സയൻസ് ചാർട്ട് മത്സരത്തിൽ എൽ പി വിഭാഗം കുളം ഒരു ആവാസ വ്യവസ്ഥ എന്ന വിഷയത്തെ അധികരിച്ചാണ് മൂന്ന് ചാർട്ടുകൾ തയ്യാറാക്കേണ്ടത്. രണ്ട് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. സമയം മൂന്ന് മണിക്കൂറാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയ കുട്ടികളെ, നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, ഇത്തവണ യാതൊരു വസ്തുതകളോ ഒരു നോട്ട് പുസ്തകം പോലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ വരയ്ക്കാനുള്ള chart, sketch pen, crayon, pencil, rubber, scale, പിന്നെ വട്ടം വരയ്ക്കണമെങ്കിൽ അത്തരം വസ്തുതകളെല്ലാം നിങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട്. പാത്രമോ പ്ലേറ്റോ. ഏറ്റവും ചെറിയ സമയം കൊണ്ട് ഈ മൂന്ന് ചാർട്ടുകളും വളരെ ഉള്ളടക്കപരമായിട്ട്, അതായത് അതിനകത്ത് എഴുതിയിരിക്കുന്ന, ചിത്രം വരച്ചിരിക്കുന്ന, ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ വസ്തുതകളും വിധികർത്താക്കളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ എഴുതുകയും വരയ്ക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കുളം, എന്താണ് കുളം എന്നുള്ളത് എഴുതണം തീർച്ചയായും. അതുപോലെ കുളത്തെ ആശ്രയിച്ച് എന്തെല്ലാം നിലനിൽക്കുന്നു, കുളം എങ്ങനെയെല്ലാം മലിനമാക്കപ്പെടുന്നു, കുളം നേരിടുന്ന ഭീഷണികൾ എന്തൊക്കെയാണ്, കുളം ഒരു ആവാസ വ്യവസ്ഥയാണെങ്കിൽ അവിടെ ജീവിക്കുന്ന ജീവജാലങ്ങളും ജന്തുജാലങ്ങളെയും പ്രത്യേകം സൂചിപ്പിക്കേണ്ടതുണ്ട്. പ്രിയ കുഞ്ഞുമക്കളെ, തീർച്ചയായിട്ടും ചാർട്ട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാഠപുസ്തകം പോലെ ഒരു മനോഹരമായ ഒരു ചാർട്ടാണെന്ന് വിചാരിക്കുക അതിനെ. അങ്ങനെയാണെങ്കിൽ വളരെ ഭംഗിയുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചാ മൂന്ന് ചാർട്ടുകൾ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പുറം ഇപ്പുറമൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ചാർട്ടുകൾ അങ്ങനെ ഉപയോഗിക്കാം. ഒന്ന് ഒന്ന് മടക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് വശം കിട്ടും, ഒരു പത്രം പോലെ. അപ്പോൾ മൂന്ന് ചാർട്ടുകൾ ഉപയോഗിക്കാം എന്നുള്ളതാണ് നൽകിയിരിക്കുന്ന അടിസ്ഥാന സൂചകം. ധാരാളം ചിത്രങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചാർട്ടിൻ്റെ താഴെ ഭാഗത്ത് അല്ലെങ്കിൽ പ്രധാന ഒരു കാര്യം പറയുമ്പോൾ ഈ ചിത്രം ചിത്രം അതുപോലെ തന്നെ ചില കഥാപാത്രങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കാർട്ടൂൺ പോലെയൊക്കെ തയ്യാറാക്കുക. അതുപോലെ പ്രധാനമായിട്ടും ഒരു കുളം നിങ്ങൾ സർവ്വവിധ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, സമഗ്രമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുളം വരയ്ക്കുക എന്നുള്ളത്. പിന്നെ കുളവുമായി ബന്ധപ്പെട്ട് കുളത്തിന് അരികത്തുള്ള മരങ്ങൾ അതൊക്കെ വരയ്ക്കാവുന്നതാണ്. കുളം കൊണ്ടുള്ള ഉപയോഗങ്ങൾ വ്യക്തമാകുന്ന രീതിയിൽ പദസൂര്യൻ നമുക്ക് നിർമ്മിക്കാം. അതുപോലെ കുളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചൊല്ലുകൾ, കഥകൾ, കടങ്കഥകൾ, കവിതകൾ, ദിനാചരണങ്ങൾ അതൊക്കെ നമുക്ക് ഈ ചാർട്ട് ഉണ്ടാക്കുമ്പോൾ അതൊക്കെ കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കൂട്ടുകാർ പരിസരം നിരീക്ഷിച്ചപ്പോൾ കണ്ടിട്ടുള്ള കുളങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ, അഭിപ്രായക്കുറിപ്പ്, താരതമ്യക്കുറിപ്പ്, സാമ്യ വ്യത്യാസക്കുറിപ്പ്, അപഗ്രഥനം, സർവേ റിപ്പോർട്ട്, അതുപോലെ ഡയഗ്രാമിൽ നമ്മുടെ കേരളത്തിലെ കുളങ്ങളുടെ നിജസ്ഥിതികൾ, എത്ര എണ്ണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൂടി ഉൾപ്പെടുത്തണം. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. സാമൂഹ്യശാസ്ത്രം അല്ല എങ്കിൽ പോലും സയൻസ് ചാർട്ടായതുകൊണ്ട് തന്നെ പിന്നെ ഈ കുളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ അതിൻ്റെയൊക്കെ ചില സസ്യ ജാലങ്ങളുടെ പേര്, ശാസ്ത്രനാമങ്ങൾ തുടങ്ങിയൊക്കെ, അതുപോലെ കുളത്തെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ധാരാളം ചോദ്യങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും വരാം. അതുകൊണ്ട് തന്നെ വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഈ ഒരു വിഷയത്തെ സമീപിക്കണം. അതുപോലെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് വീഡിയോയും മറ്റ് വസ്തുതകളും ശേഖരിച്ച് പഠിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് വരയ്ക്കുക, എഴുതുക, വീണ്ടും എഴുതുക, വീണ്ടും വരയ്ക്കുക. അങ്ങനെ വസ്തുതകൾ ഹൃദയത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മത്സര സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞ് നമുക്ക് അനുവദിച്ച സമയം തുടങ്ങുമ്പോൾ തന്നെ വളരെ വൃത്തിയായിട്ട്, ചെറിയ കുട്ടികളാണ്, അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇരിക്കാനൊരു തുണി വെച്ച് എഴുതാനായിട്ട് നല്ലൊരു ബോർഡ്, പ്ലൈവുഡാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നല്ല board, pencil, rubber, scale, crayon, colour, അതുപോലെ പിന്നെ ആകൃതികൾ വരയ്ക്കാനുള്ള മറ്റ് മാധ്യമങ്ങൾ, ഇതെല്ലാം കൊണ്ടുപോകണം. കൃത്യമായിട്ടൊരു വളരെ ക്രിയാത്മകമായി ചിന്തിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്ന് നേരത്തെ പ്ലാൻ ചെയ്ത് പഠിച്ച് ഒരുങ്ങി നിങ്ങൾ തന്നെ മത്സരം പോലെ ഓരോരോ ചാർട്ടുകൾ ഇത്ര സമയം കൊണ്ട് തീർക്കുക എന്നുള്ള ഒരു മത്സരം പോലെ അതിനെ സമീപിക്കുക. വളരെ വാശിയേറിയൊരു മത്സരം പോലെ ഏറ്റവും മികച്ചതായിട്ട് തങ്ങളുടെ ചാർട്ടുകൾ ഉണ്ടാവണമെന്നും ചെയ്ത് തീർക്കണമെന്നും ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നുള്ള ഒരു ധാരണയോടുകൂടി ചെയ്യുമ്പോൾ ധാരാളം അറിവുകൾ എന്ന് മുതിർന്ന ഉയർന്ന ക്ലാസ്സുകളിൽ എത്തുന്നു എത്തുമ്പോൾ പോലും നിങ്ങൾക്ക് ഉപകരിക്കുന്ന ധാരാളം അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. ക്വിസ് കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. എല്ലാ ആശംസകളും. കൂടുതൽ വിവരങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് ഈ മത്സരങ്ങൾക്ക് മുൻപേ കണ്ടുമുട്ടാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.